ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ മാപ്പ് നൽകണമേ എന്ന കവിതയിൽ നിന്നും. അന്നപ്പുലരിയിൽ പൂപറിച്ചും കൊണ്ടു നിന്നു നീയാളിയോ മുത്താവനികയിൽ, കാളമേഘത്തിൽ കവിത തുളുമ്പിച്ച കാളിദാസന്റെ ശകുന്തള മാതിരി. തൻകരച്ചാർത്തിനാലാലസൽപ്പൂവനം തങ്കത്തെളിച്ചാറിൽ മുക്കി ദിവാകരൻ. അങ്ങിങ്ങു പാറിപ്പറക്കും കിളികളാൽ തിങ്ങിത്തുളുമ്പി നിൻ ചുറ്റും കളകളം. പുൽകി നിന്നീലാളകങ്ങളെ താമരപ്പൊയ്കയിൽ നീരാടി വന്ന ബാലാനിലൻ. ഏവമാകർഷക പശ്ചാത്തലമൊന്നിൽ മേവി മനോജ്ഞ ദേവാംഗന പോലെ നീ കേവലം യാദൃച്ഛികമായൊരസ്ഥിര ഭാവന പോലെയന്നാ വഴി വന്നു ഞാൻ. അല്പം മുകളിലത്തൈ ചെമ്പകച്ചില്ലയെത്തിപ്പിടിക്കാൻ കഴിയാതവശരായി നിങ്ങൾ രണ്ടാളും പരുങ്ങി നിന്നിടുന്നതെൻ മിഴിയിൽ പെട്ടു മുന്നോട്ടണഞ്ഞു ഞാൻ. ചെമ്പനീർ പൂമൊട്ടരുണോദയത്തിങ്കൽ വെമ്പിത്തുളുമ്പി വിടരുന്ന മാതിരി എന്തോ നവീന മധുര പരിണാമ കന്തളി തിങ്ങിത്തുടുത്തു നിൻ പൂങ്കവിൾ. കമ്പ്രാവനം പ്രോജ്വലാനനായി മഞ്ജു മന്ദസ്മിതം തൂകി മാറിയൊഴിഞ്ഞു നീ. പാടെയടിമുടിപ്പൂത്തൊര പിച്ചകക്കാടിനും കോരിത്തരിപ്പു തോന്നുംപടി പോകരുതെന്നു വിലക്കിലും ഗൂഢമായി സാകൂത സുസ്മിതം മൽചുണ്ടിലെത്തവേ. എന്നാശ പോലെ വികസിച്ചു നിൽക്കുന്ന പൊന്നലരേറെ പറിച്ചെടുത്താദരാൽ നിന്നേർക്കു നീട്ടി ഞാൻ നാണം കുണുങ്ങിയൻ മുന്നിൽ വന്നിട്ടവ കൈനീട്ടി വാങ്ങി നീ. മുട്ടി ഹാ തെല്ലും മനഃപൂർവമല്ലാതെ പെട്ടെന്നു നമ്മുടെ കൈവിരൽ തുമ്പുകൾ ഓളമിളക്കിയൻ മേനിയിലൊക്കെയോരോമൽ പുളകപ്രവാഹമരക്ഷണം.
മന്ദാക്ഷപൂർണക്കടാക്ഷത്തോടൊത്തൊരു മന്ദസ്മിതത്താൽ കൃതജ്ഞത കാട്ടി നീ. ഏതോ മഹാസിദ്ധിയൊന്നു കൈവന്നപ്പോൾ പ്രീതി ചേതസ്സിലുൾ ചേർന്നു മടങ്ങി ഞാൻ. ഇന്ന് കാണുമ്പോഴും തോന്നുന്നു നമ്മൾക്കു നമ്മളന്യോന്യം കടപ്പെട്ട മാതിരി. നിത്യസായാഹ്ന സവാരിക്കുമൽപദമെത്ര മാത്രം ഞാൻ തടഞ്ഞിടിലും സ്വയം ഏതോ നിഗൂഢമാം ശക്തിയിലാവഴിക്കേറെ കുതുകാൽ തിരിയുന്നിതിപ്പോഴും. ശാന്തി വിടരും ഗൃഹസ്ഥാശ്രമത്തിൻ്റെ പൂന്തോപ്പിലാണിന്നു നീ നിൽപ്പതെങ്കിലും ഏകാന്തമാമൻ ഗൃഹത്തിൽ വിരക്തി പൂണ്ടാകുലമാവഴി പോരുമ്പോഴൊക്കെയും ഞാനറിയാതെ എന്നാത്മാന്തരാളത്തിലാനന്ദ താരമൊന്നു ജ്വലിക്കുന്നതായി. നഷ്ടദിനങ്ങൾക്കു പിന്നിലോരവ്യക്ത തുഷ്ടി തുളുമ്പിത്തുടുത്തു നിൽക്കുന്നതായി സദ്ഗുണധാമമേ തോന്നുകയാണുമേ ഗദ്ഗതമുണ്ടിതിൽ മാപ്പു നൽകേണമേ. ശാന്തി വിടരും ഗൃഹസ്ഥാശ്രമത്തിൻ്റെ പൂന്തോപ്പിലാണിന്നു നീ നിൽപ്പതെങ്കിലും ഏകാന്തമാമൻ ഗൃഹത്തിൽ വിരക്തി പൂണ്ടാകുലമാവഴി പോരുമ്പോഴൊ.